വീഡിയോ എടുക്കട്ടെ? ഏ, എന്താ വീഡിയോ എടുക്കണ്ടാത്ത? ഏ, എന്താ ഞാൻ ഏ പറയ്, എന്താ വീഡിയോ എടുക്കണ്ടാത്ത? എന്നിപ്പോ വീഡിയോ ഇടണമെന്ന് നീ എന്നല്ലേ പറഞ്ഞത് അല്ലേ? ഏ അല്ലേ? എന്ന് വീഡിയോ ഇട്ടാലേ സബ്സ്ക്രൈബർ കൂടുള്ളൂ എന്ന് ചുഞ്ഞല്ലേ അമ്മേൻ്റെ അടുത്ത് അമ്മേൻ്റെ അടുത്ത് പറഞ്ഞത് അല്ലേ?
ഇഷ്ടല്ല, ഇഷ്ടല്ല നമുക്ക്.
ഏ ഇഷ്ടല്ലേ? എന്താ ഇഷ്ടമല്ലാത്ത? അമ്മേനെ ഇഷ്ടല്ല? എന്താ ഇഷ്ടമല്ലാത്ത? ഇന്ന് ചുഞ്ഞൂസ് ഭയങ്കര കലിപ്പിലാണ് അല്ലോ? ചുഞ്ഞോ എന്താ സംഭവിച്ചാലേ, രാവിലെ ഞങ്ങളൊരു അടികൂടി പോരുകയാണ്. അതൊക്കെ രാവിലെ മുട്ടായി വേണം സ്കൂളിൽ കൊണ്ടുപോകാൻ, ബസ്സിലിരുന്ന് തിന്നാൻ. കുട്ടികൾ സ്കൂളിൽ എന്താ വാനിൽ മുട്ടായി കൊണ്ടുവരുന്നുണ്ട് പറഞ്ഞിട്ട്, ഏതൊക്കെയോ ഫ്രണ്ട്സൊക്കെ കൊണ്ടുവരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്, വലിയ കുട്ടികളും കൊണ്ടുവരലുണ്ട് പറഞ്ഞിട്ട്, ബസ്സിലാണ് ഇഷ്ടംമാതിരി കുട്ടികളുണ്ടാവില്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ മേടിച്ചു കൊടുക്കില്ല. അങ്ങനെ മുട്ടായി മേടിച്ചു കൊടുക്കണില്ല എന്ന് പരാതിയും പറഞ്ഞ് ഞങ്ങളിവിടെ കലിപ്പിലാണോ അല്ലേ? കലിപ്പിലല്ലേ? മിണ്ടൂല അമ്മേൻ്റെ അടുത്ത്. ഡെയിലി മേടിച്ചു കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞങ്ങൾ മുട്ടായിക്ക് വേണ്ടി കലിപ്പിലായ കലിപ്പത്തി അല്ലോ. ഞോ ഞങ്ങൾ സ്കൂളിൽ പോകാൻ നിൽക്കുകയാണ്. ഞങ്ങളിന്ന് നേരം വൈകി.
അമ്മ അമ്മ, ഞാൻ ഇത് പൊട്ടിച്ചിട്ട് കഴിയില്ല. കണ്ടില്ല, എനിക്ക് ഊതാൻ പോലും പറ്റില്ല.
ഞങ്ങൾക്ക് ഓരോ ദിവസം ഓരോ കാരണങ്ങളുണ്ട്.
ആ, ഈ.
അങ്ങനെ ഇന്ന് ചുഞ്ഞൂസ് അടിയൊക്കെ കൂടിയിട്ടാണ് സ്കൂളിലേക്ക് പോയത്. വലിയ കുഴപ്പമൊന്നുമില്ല. പോയപ്പോൾ തന്നെ ഒക്കെ ആയിട്ടാട്ടോ, റെഡി ആയിട്ടാണ് പോയത്.